ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണം. കുറേ ദിവസമായില്ലേ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇത് അവിയൽ പോലെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസത്തെ വീഡിയോസൊക്കെ മിക്സ് ആക്കിയിട്ടൊരു വീഡിയോ എടുത്താണ്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കും, പിന്നെ പോസ്റ്റ് ചെയ്യാറില്ല. എഡിറ്റിങ്ങിനൊന്നും ഒരു സമയം കിട്ടാറില്ല. പിന്നെ കുറച്ച് മടിയും കൂടിയായപ്പോൾ കാര്യം അടിപൊളിയായി. അപ്പോൾ ഞാനിതൊരു ദിവസം വർക്ക് കഴിഞ്ഞ് വന്ന് മക്കളിനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. ബസ് മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കുട്ടികളെ ഓട്ടോറിക്ഷ എടുത്തിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടുന്ന് ഓട്ടോയ്ക്ക് നൂറ് രൂപയാണ് കേട്ടോ. ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് നൂറ് രൂപയാണ് അവർ ചാർജ് എടുക്കുക. ബസ്സിനാണെങ്കിൽ പത്ത് രൂപയുടെ കാര്യമുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. മഴ നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നേരത്തെ വീടെത്താമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് കേട്ടോ നമ്മുടെ വീട്. നമ്മൾ വീട് കയറ്റുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അങ്ങനെ ഇതാ വീടെത്തി. വീടെത്തിയപ്പോൾ തന്നെ നല്ല മഴ വരുന്നുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ അലക്കിയ തുണികൾ മൊത്തം ഉണങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഓട്ടോ എടുത്തിട്ട് ഓടി വന്നത്. വേറൊന്നുമല്ല, തുണികൾ നനഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ താഴെ വീണിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് എടുത്തിടണമല്ലോ. അങ്ങനെ ഇതാ മഴയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കി, കിട്ടണമൊന്നുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നല്ല മഴയായി പിടിച്ചു. അങ്ങനെ വീടെത്തി പിന്നെ ചായയൊക്കെ വെക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഉമ്മ നമുക്ക് കുറച്ച് നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ നാരങ്ങ ഞായറാഴ്ച ദിവസം വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതിനൊന്ന് അച്ചാറിടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഇതിനൊന്നും രാവിലെ വിചാരിക്കും അച്ചാറിടണം എന്നൊക്കെ, പക്ഷേ വൈകുന്നേരം വരുമ്പോൾ പിന്നെ മടിയാകും. പക്ഷേ അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഇന്നെത്തുമ്പോൾ. ഓട്ടോയൊക്കെ എടുത്തിട്ടെത്തിയപ്പോൾ അഞ്ചര ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ സാധാരണ മക്കളുടെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് കൂട്ടിയിട്ട് വരുമ്പോൾ ആറ് മണിയെങ്കിലും ആകും. പിന്നെ വന്നിട്ട് പിന്നെ ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു അരമണിക്കൂർ നേരത്തെയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അച്ചാറിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നാരങ്ങ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്, തിളച്ച വെള്ളത്തിലിട്ടെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ട് വേണം അച്ചാറിടാനായിട്ട്, അല്ലെങ്കിൽ നല്ല കഷ്പുണ്ടാകും. ഇതും നല്ല കഷ്പുണ്ടാകും. ഞാൻ പിന്നെ കുറേ ബെല്ലമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ വെച്ചു. അപ്പോൾ വന്നതും ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ചായ തിളക്കണതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചെയ്ത് വെക്കും. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാൻ ഒരു ഉഷാറുണ്ടാകുള്ളൂ കേട്ടോ. ഞാൻ ചായ ഇതാ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഫോണും കൂടി പിടിക്കുമ്പോൾ കുറച്ച് പോകുമല്ലോ. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ ദോശയും ബീഫ് കറിയും കൂടി കഴിച്ചു. പിന്നെ ഞാൻ അങ്ങനെ വർക്കിന് പോയി. വർക്കിന് പോയി വൈകുന്നേരം വന്നത് തുണികളൊക്കെ എടുത്തിട്ടു. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ ഇതൊക്കെ. അതൊക്കെ കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പിന്നെ വൈകുന്നേരം വന്ന പാടെ ബാഗ് ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അങ്ങനെ ടിഫിനൊക്കെ എടുത്ത് കഴുകാൻ പോയി. എൻ്റെയും പിള്ളേരുടെയും ഒക്കെ ടിഫിനൊക്കെ എടുത്ത് കഴുകാൻ പോയി. അപ്പോൾ അത് റിൻകുട്ടിക്കൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറയണം. കൊടി ഉണ്ടാക്കി വെച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ ഞാൻ വരുമ്പോൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായി പറയണം ബ്ലാക്ക് ഫോറസ്റ്റ് വേണമെന്ന്. അപ്പോൾ പീസ് കേക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും ഇതാ ഒരു ചായ വെക്കല്ലേ, അങ്ങനെ കുട്ടികൾക്ക് കേക്ക് കൊടുത്തു. പിന്നെ ഞാൻ രാവിലെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു കഴിക്കാനായിട്ട്. വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയിട്ട് നല്ലോണം മൂത്ത ശേഷം പുട്ടിന് നമ്മൾ നനയ്ക്കില്ലേ, അതുപോലെ അതിലേക്ക് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് അത് ഇതിലിട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അങ്ങനെ അത് ഞാൻ രാവിലത്തെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചൂടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു. പിന്നെ നമ്മൾ തലേന്ന് തന്നെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മധുരം കുറവായിരുന്നു, കുറച്ചും കൂടി മധുരമൊക്കെ ഇട്ടു. പിന്നെ ചേച്ചിക്കുള്ളത് ഒരു പാത്രത്തിൽ ആക്കി, നമ്മുടെ കടയിൽ ചേച്ചിക്കുള്ളത്. പിന്നെ വേറൊരു സ്റ്റാഫുണ്ട് കേട്ടോ, ബാലേട്ടൻ എന്ന് പറയും. അപ്പോൾ ബാലേട്ടനിക്ക് ഇങ്ങനെ നാരങ്ങയായിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി കൊടുത്തു. പിന്നെ പാത്രങ്ങളൊക്കെ അതൊക്കെ കുറേ കഴുകി വെക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകി. അപ്പോൾ അച്ചാർ തലേന്ന് ഇട്ടതാണെങ്കിലും അതിൻ്റെ കുറച്ചും കൂടി മധുരം ഇട്ടിട്ട് ഞാൻ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഇത് പിറ്റേ ദിവസം റിൻകുട്ടിക്ക് ചുമയായിട്ട് ഞാൻ കടയിൽ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബില്ലിങ്ങനെ അടിക്കുമ്പോൾ റിനുമോൾ അത് എടുത്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ എടുത്താണ്. പിന്നെ നമ്മുടെ നെല്ലിയാമ്പതിയിൽ വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ ഈ അവക്കാഡോ. അപ്പോൾ നാലെണ്ണം ഉണ്ടായിരുന്നു, നാലും പഴുത്തു. അപ്പോൾ വീട്ടുകാർ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. ഇതും കൊണ്ട് ഷെയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ശനിയാഴ്ച ദിവസം അനിയൻ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ അവനൊരു ബോക്സ് കൊണ്ടുവന്നതായിരുന്നു. അവനിക്കവിടെ ഒരു ഫ്ലാറ്റിലായിരുന്നു വർക്ക്. അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ഉടമ അവർക്കൊരു സ്നേഹത്തിൽ കൊടുത്തതായിരുന്നത്. വർക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പേളിൻ്റെ മാലയും കമ്മലും ആയിരുന്നു കേട്ടോ. നല്ല വില പിടിപ്പുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷേ അതിനേക്കാളും അവരുടെ സ്നേഹമായിരുന്നു കേട്ടത്. അവരെല്ലാവർക്കും ഇങ്ങനെ സ്നേഹത്തോടെ കൊടുക്കുന്നതാണ് പറഞ്ഞത്. വർക്കിന് പോയാലും കുറച്ച് ദിവസം ഇങ്ങനെ വിരുന്ന് പോയാലും ഒക്കെ അങ്ങനെ കൊടുക്കും അത്രേ. ഓരോ നാട്ടിൽ ഓരോരോ ആചാരങ്ങളല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ലോക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റൊക്കെ വിചാരിച്ചത് ഇതിങ്ങനെ ഇതിന് കൊളുത്തൊന്നും ഇല്ല, അതെങ്ങനെ ഇടുന്നൊക്കെയാണ്. പിന്നെ ഈ ലോക്കറ്റ് പോലെയുള്ളതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തപ്പോൾ അത് തുറന്ന് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ലോക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അടിയായിരിക്കും റിനുമോളും അമ്നൂസും കൂടിയിട്ട്. പക്ഷേ റിനുക്കുട്ടിക്ക് ഇതിൻ്റെ ഇതൊന്നും അറിയില്ല, പേളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലല്ലോ. റിനുമോളുടെ കണ്ണിൽ ഇത് വെറും ഒരു മുത്തുമാല. അപ്പോൾ അമ്നൂസ് പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് പേർക്കും കൂടി തരാമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ എടുത്ത് അലമാറയിൽ വെച്ചു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത് നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി അങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ റീലൊക്കെ എടുക്കുമല്ലോ, അങ്ങനെ ഒരു ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച വീഡിയോ കഴിഞ്ഞു. പിന്നെ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ. ഞായറാഴ്ച രാവിലെ, അതായത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ രാവിലെ എണീച്ച് അടുപ്പും തിട്ടൊക്കെ ഒന്ന് നന്നായി തുടച്ചിട്ട് പിന്നെ തീ കത്തിക്കാൻ നിന്നു. രാവിലെ തന്നെ കുട്ടികൾക്ക് വെള്ളമൊക്കെ ചൂടാക്കി കുളിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പണികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അനിയത്തീൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിള്ളേരെ മൂന്നുപേർക്കും കൂടി കുളിപ്പിക്കാനുള്ള വെള്ളമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഉമ്മയും ഉപ്പയും അനിയനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തീ കത്തി പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കത്തും. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്തായിരിക്കും നല്ലോണം കത്തുക. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ബീഫ് കറിയും. പിന്നെ ഞാൻ കിളിമീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞായറാഴ്ച ദിവസമാണ് കേട്ടോ മീൻ കൂടുതലും വാങ്ങിച്ച് വെക്കുക, കാരണം എനിക്ക് അന്നേ കഴുകാനുള്ള സമയം കിട്ടുള്ളൂ. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വന്നിട്ട് അതിന് വേണ്ടിയിട്ട് കഴുകാൻ നിൽക്കണം. അത് കാരണം കൊണ്ട് പിന്നെയുള്ള ദിവസങ്ങളിൽ മിക്കവാറും വാങ്ങിക്കാറില്ല. അപ്പോൾ ഞായറാഴ്ച ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിലും മീനും കൂടി ഞാൻ വാങ്ങിക്കും. അങ്ങനെ കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ വഴറ്റുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ നെയ്ച്ചോറിന് വേണ്ടിയുള്ള സവാളയൊക്കെ ചീകണും കൂടിയുണ്ട്. അപ്പോൾ ഉപ്പ പറഞ്ഞു ഞാൻ നെയ്ച്ചോറ് വെച്ച് തരാമെന്ന് പറഞ്ഞു.
ഉമ്മ പിന്നെ ഇപ്പോൾ തൽക്കാലം ഇവിടെ ഇല്ല കേട്ടോ. നമ്മുടെ ജ്യോതിയമ്മയ്ക്ക് വയ്യാതെ പനിയായിട്ട് ഉമ്മയാണ് കൂടെ ഹോസ്പിറ്റലിൽ. രാവിലെ ആയിരുന്നു പെട്ടെന്ന് പോയത്. അങ്ങനെ ബീഫൊക്കെ ഞാൻ കുറച്ച് നേരം ഒന്ന് വിസിലിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും സമയം ലാഭമാകുമല്ലോ, അത് കാരണം കൊണ്ട്. പിന്നെ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പാത്രം കൂടി അടുപ്പിൽ വെച്ച് കൊടുത്തു ഉപ്പാക്ക്. അപ്പോൾ നമ്മുടെ പുതിയ വട്ടയായിരുന്നു കേട്ടോ. ഞാൻ പുതിയ വട്ട വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഉപ്പ ചാരമൊക്കെ തേച്ച് അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പിൽ നിന്ന് എടുത്തിട്ട് ഗ്യാസിലേക്ക് മാറ്റി ഉരുളീൻ്റെ പാത്രം. ഉപ്പ പിന്നെ അതിൽ നെയ്ച്ചോറും കൂടി വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടി ആയപ്പോൾ പെട്ടെന്ന് തന്നെ ആയി. കാരണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പ നല്ലൊരു കുക്കാണ് കേട്ടോ. ഉപ്പ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ നന്നായി വെക്കും. അപ്പോൾ ഇങ്ങനെ വെക്കാൻ പോണതാണ്. ഒരുപാട് വലിയ വലിയ പരിപാടിക്കല്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾക്കും അത്യാവശ്യം പുറത്ത് ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ ഉപ്പ അങ്ങനെ വെച്ച് കൊടുക്കും. നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ദാ ബീഫും നേന്ത്രക്കായും കൂടിയിട്ടുള്ള എൻ്റെ കറിയൊക്കെ റെഡിയായി. നെയ്ച്ചോറൊക്കെ കൂടി കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.